ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇപ്പോഴാ എന്റെ ജീവിതത്തിലൊരു പച്ചപ്പുണ്ടായത്. അതിനൊക്കെ കാരണക്കാരി എന്റെ ഭാര്യയാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാ ഞാൻ. അതുകൊണ്ട് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ മഹിയെ താറടിക്കാൻ ആരും ശ്രമിക്കരുത്. എനിക്കൊപ്പം തന്നെ ഈ വീട്ടിലും എന്റെ കമ്പനിയിലും ഇയാൾക്കിപ്പോ അധികാരമുണ്ട്. അധികാര കൈമാറ്റം സാവകാശം നടത്തി വരികയാ. അതുകൊണ്ട് ഈ വീട്ടിൽ ജീവിക്കുന്നവരും ഇവിടെ കയറി വരുന്നവരും എന്നെ കാണുന്നത് പോലെ തന്നെ ഇയാളെയും കാണണം. പിന്നെ നീ നിന്റെ ഇഷ്ടപ്രകാരം എന്റെ പെങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയി. അവൾ അവളുടെ താല്പര്യപ്രകാരം നിനക്കൊപ്പം വരികയും ചെയ്തു. അതിന് അവളുടെ അമ്മയും ഇളയ ആങ്ങളെയും എല്ലാരും കൂട്ടിനുണ്ടായിരുന്നു. ഇനി ആ ബന്ധം നന്നായിട്ട് കൊണ്ടുപോകേണ്ടതും നല്ല നിലയിൽ മഞ്ജുവിനെ നോക്കേണ്ടതും നിന്റെ കടമയാ. അവിടെ എന്തെങ്കിലും അലോസരം ഉണ്ടാകുമ്പോ ഇങ്ങോട്ട് ഓടി വന്ന് ഇവിടെയുള്ളവരെ കുറ്റപ്പെടുത്തിയാ അത് കൈയും കെട്ടി ആരും കേട്ടു നിൽക്കുമെന്ന് നീ കരുതണ്ട. നിന്റെ കുടുംബജീവിതത്തില് ഇപ്പോഴെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ നീ തന്നെയായിരിക്കും. അത് നീ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനും ശ്രമിക്കണ്ട.
എന്താ മേഘേട്ട സംഭവിച്ചത്?
ആ മഞ്ജുവിന്റെ മൊബൈലിലേക്ക് ഏതൊരു പെണ്ണിന്റെ പടം അയച്ചു കൊടുത്തിരിക്കുന്നു, ഞാനായിട്ടുള്ള പടം. അത് കണ്ടു കഴിഞ്ഞാ ഏതൊരു ഭാര്യ വീടിനകത്ത് കലാപം ഉണ്ടാക്കില്ലേ?
ഏത് പെണ്ണിന്റെ പടം അയച്ചു കൊടുത്തത്?
എനിക്കറിയില്ല അപ്പച്ചി. ഇന്നത്തെ കാലത്ത് അതുപോലുള്ള പടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണോ പാട്? എന്റെ തല വെട്ടി മാറ്റിയിട്ട് വേറൊരാളെ വെക്കാം. അങ്ങനെയാ ചെയ്തിരിക്കുന്നത്. മഞ്ജു ആണെങ്കിൽ അത് കണ്ട ശേഷം ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
എടാ, ഞാൻ അവളെ വിളിച്ച് സംസാരിക്കാം മേഘ.
മേഘേട്ടൻ പറഞ്ഞതുപോലെ ആ പോയ അവളും അയാളും കൂടി പ്രതികാരം ചെയ്യാം. രണ്ടിനും ഇഷ്ടമല്ലായിരുന്നു മേഘേട്ടൻ മഞ്ജുവിനെ കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ വേർപിരിക്കാനാ രണ്ടും കൂടി നോക്കുന്നത്. അതിനൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്.
സമ്മതിച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞാ അവളും കൂടി അത് മനസ്സിലാക്കണ്ടേ?
അതുകൊണ്ടല്ലേ ഞാൻ അവളെ വിളിക്കാമെന്ന് പറഞ്ഞത്. നീ ഒന്ന് സമാധാനപ്പെട്. ദേ, ഞാൻ ജീവനോടെ ഉള്ളപ്പോ നിങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്ക് പോവില്ല.
രണ്ട് വഴിക്ക് പോവേണ്ടത് ആ പോയവരാ. അതിനുവേണ്ടി ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പക്ഷേ ഇതുവരെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ എന്റെ അച്ഛനെയും കർണയുടെ അച്ഛനെയും തല്ലാൻ വരെ അവരാളെ വെച്ചു. അവന്റെ കൊട്ടേഷൻ അവൻ വഴി മാറ്റി. അതിനുള്ള ശിക്ഷ രണ്ടിനും ഞാൻ കൊടുത്തിരിക്കും.